ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പ്ലേ ബട്ടൺ എടുത്ത് അങ്ങ് പോവുകയാണ്. പിന്നെ എൻ്റെ മകൻ, മൂത്ത മകൻ പഠിക്കുന്ന വോളിബോൾ അക്കാഡമിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരെ കൊണ്ടും നമുക്കത് ഓപ്പൺ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഈ പ്ലേ ബട്ടണ് വേണ്ടിയിട്ട് അവരാണ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളത്. വീഡിയോ ചെയ്യാനും അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും എൻ്റെ മക്കളാണ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങേക്ക് പോവുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, uppayum makkalum എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏകദേശം ഒരു 100 കിലോമീറ്ററോളം ഓടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മകൻ ഇപ്പോൾ ഇവിടെ അക്കാഡമിയിൽ പഠിക്കുന്നുണ്ട്, വോളിബോൾ അക്കാഡമിയിൽ. അപ്പം ഒരു ആഗ്രഹമായിരുന്നു അവനെ കൊണ്ട് തന്നെ പ്ലേ ബട്ടൺ ഓപ്പൺ un box ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ഇത്ര ദൂരം ഓടി വന്നിട്ട് ഇവരെ കൊണ്ട് തന്നെയാണ് ഇത് അൺബോക്സ് ചെയ്യിക്കുന്നത്. അപ്പോൾ നമുക്കിത് കാണാം. സൂം ചെയ്ത് സൂം. അങ്ങനെ ഇങ്ങനെ ഇടുക. അത് കട്ട് ചെയ്യാം. ആ ഇടയ്ക്ക് സൂം. ഹായ് ഫ്രണ്ട്സ്, നമുക്കിതാണ് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുള്ളത്.
ഒരുപാട് കാലത്തെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ കിട്ടിയിട്ടുള്ള പ്ലേ ബട്ടൺ. അപ്പോൾ അതിന് ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ മക്കളാണ്. എല്ലാ സപ്പോർട്ടും ചെയ്തതും വീഡിയോ ചെയ്യാനും എല്ലാം സപ്പോർട്ട് ചെയ്ത എൻ്റെ മക്കളാണ്. അപ്പോൾ കൂടാതെ നിങ്ങളെല്ലാവരുടെയും ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പിന്തുണയും സപ്പോർട്ടും ഉള്ളത് കൊണ്ടാണ് നമുക്കിത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇനിയും ഇനിയും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്ത് നമ്മൾ വിജയിപ്പിക്കണം. എല്ലാവർക്കും നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.